Hello guys, welcome back to YouTube channel Serah's World. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ഇടുക്കിക്ക് പോവാണ്. എൻ്റെ ശരിക്കുള്ള വീട് അവിടെ കേട്ടോ. ഇവിടെ ചുമ്മാ താമസിക്കുന്നതേ ഉള്ളൂ. എൻ്റെ അമ്മയ്ക്ക് ഡ്യൂട്ടിക്ക് എളുപ്പത്തിന് പോകാനായിട്ടാണ്. എൻ്റെ സ്വന്തം വീടായ ഇടുക്കിയിലോട്ടാണ് പോകുന്നത്. ഇന്ന് ഇടുക്കിയിലോട്ട് പോകുന്ന സ്ഥലങ്ങളും ഫുള്ളും ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നതാണ്. അങ്ങനെ വീണ്ടും നമ്മൾ സ്ഥലങ്ങളും നമ്മൾ വിശേഷങ്ങളും എല്ലാം ഞങ്ങളെ കാണിക്കും. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം.
അപ്പോൾ ഗൈസ്, ഞാൻ ഇടുക്കിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നല്ല രസമുണ്ട് ഗൈസ്. ഇച്ചിരി ഫ്രണ്ടിലോട്ട് വരുമ്പോൾ മഞ്ഞൊക്കെ കാണാമായിരിക്കും ഗൈസ്. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ ദൈവമേ, ഇടുക്കി എന്ന് പറയുമ്പോഴേ കേൾക്കാലോ ഫുള്ളും വളവും തിരിവാണ്. റോഡ് മൊത്തം വളയും വളഞ്ഞ് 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 ഗൈസ്. ഇപ്പോൾ ഇവിടുന്ന് ഒരു വളവുണ്ട്. അങ്ങനെ തിരിഞ്ഞ് തിരിഞ്ഞ് എനിക്ക് ഛർദിയോട് ഛർദിയായിരുന്നു. ഞാൻ പിന്നെ ഒരു പ്രാവശ്യം കൂടെ ഛർദിച്ചു. എനിക്ക് തലവേദന എടുത്തിട്ട് വയ്യായിരുന്നു. എനിക്ക് എണീറ്റ് നിങ്ങളെ എനിക്ക് വീഡിയോയ്ക്കകത്ത് വരാൻ പറ്റുമോ എന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. ഞാനവിടെ ഇങ്ങനെ കിടക്കുകയായിരുന്നു ചാരി. ഞാൻ ബാക്കി ഇരിക്കുകയായിരുന്നു. ഞാനാണെങ്കിൽ ഭയങ്കരമായിട്ട് എനിക്ക് ഛർദിക്കാനൊക്കെ വന്ന് ഞാനിങ്ങനെ ക്ഷീണിതയായി. എനിക്ക് എണീക്കാൻ പറ്റുമെന്നൊന്നും തോന്നുന്നില്ല. ഞാനവിടെ ഇങ്ങനെ ചാരി ഇരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇത് ഇവിടുന്ന് ഇനി കുറച്ച് കുറച്ച് ദൂരം കാണും, കുറേ ദൂരം കാണും ഗൈസ്. ഞാൻ മടുത്തു ഗൈസ് വണ്ടിക്കകത്തിരുന്ന്. ഈ വളവും തിരിവും തന്നെയാണ് ഗൈസ്. നല്ല രസമുണ്ട് ഗൈസ് കാണാനായിട്ട്. ഇടുക്കി എൻ്റെ അവിടെ പള്ളിയൊക്കെ ഉണ്ട് ഗൈസ്. പള്ളി നമുക്ക് പോകുന്ന വഴിക്ക് കാണിക്കാൻ പറ്റുമായിരിക്കും ഗൈസ്, എനിക്ക് അറിഞ്ഞൂടാ. നല്ല രസമാണ് ഇത്. ഇങ്ങനെ മരങ്ങൾ, ഇവിടെ ആന ഇറങ്ങുന്ന സ്ഥലമാണ് ഗൈസ്. ഇവിടെ ബോർഡ് കണ്ടോ നിങ്ങൾ? ഫ്രണ്ടിലൊരു ബോർഡ് കണ്ടോ ഗൈസ്? അത് ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ് ഗൈസ്. ഇവിടെ ആന ഇറങ്ങും.
അപ്പോൾ ഗൈസ്, ഈ കാണുന്നതാണ് മെഡിക്കൽ കോളേജ്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാട്ടോ ഈ മെഡിക്കൽ കോളേജ്. നല്ല നല്ല കുഴപ്പമൊന്നുമില്ല, നല്ല ചികിത്സയൊക്കെയാണ് ഗൈസ്. അത് കാരണം ഞങ്ങളൊക്കെ എനിക്ക് പനിയൊക്കെ വരുമ്പോൾ എന്നെ ഇവിടെയാണ് കൊണ്ടുവരാറുള്ളത്.
അപ്പോൾ ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ പള്ളി ഗൈസ്. എൻ്റെ ശരിക്കുമുള്ള ഇടവക പള്ളി ഇതാട്ടോ, വാഴത്തോപ്പ്. അപ്പോൾ ഇങ്ങനെ നല്ല പൂക്കളൊക്കെ കിടക്കുന്നത്. എനിക്ക് ഈ പള്ളിയിൽ വരുമ്പോൾ ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ വർഷമാണ് എന്നാ എനിക്കറിയണം, ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ വർഷം വന്നപ്പോൾ ഈ പള്ളിയിൽ ഇങ്ങനെ എനിക്ക് ഈ ഭാഗം ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇവിടുന്ന് രാവിലെ വരുമ്പോൾ ഭയങ്കര മഞ്ഞും തണുപ്പും ഒക്കെയാണ് ഗൈസ്. ഇങ്ങനെ പൂ കണ്ടോ, ഇവിടെ ഫുള്ളും പൂവാണ്. നിലത്ത് മൊത്തം പൂ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് വീണ് കിടക്കുകയാണ്. അത് ഈ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് എന്നാന്ന് വെച്ചാൽ പപ്പ അയർലൻഡിൽ വന്നില്ലേ, അത് കാരണം എൻ്റെ പപ്പയുടെ പപ്പ മരിച്ചിട്ടുണ്ടായിരുന്നു. പപ്പയുടെ പപ്പ മരിച്ചതുകൊണ്ട് അവിടെ ഒന്ന് പോകുന്ന വഴിക്ക് പള്ളി കാണാമല്ലോ. അപ്പോൾ പള്ളിയിലൊന്ന് കയറി പ്രാർത്ഥിച്ചിട്ട് പോവാ എന്ന് കരുതിയിട്ട് ഞങ്ങൾ പപ്പേനെ കല്ലറ കാണാനായിട്ട് വന്നതാണ് ഗൈസ്. നേരത്തെ നിങ്ങൾ കണ്ടില്ലേ ഫ്രണ്ടിൽ കൂടെ ഒരാൾ പോകുന്നത്, അതെൻ്റെ പപ്പയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ വണ്ടി കയറി തിരിച്ച് ഞാൻ വണ്ടി തിരിച്ചു കയറി ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കുറച്ച് നല്ല രസമുണ്ട് ഗൈസ്. കണ്ടോ കണ്ടോ ഗൈസ്, എന്നോ വലിയ മലയാ. എനിക്കൊക്കെ എൻ്റെ മണ്ട കയറാൻ തോന്നുന്നു ഗൈസ്. അതുപോലെ ഇങ്ങനെ മൂന്ന് മല ഇങ്ങനെ അടുപ്പിച്ച് വെക്കൂലേ, അതുപോലത്തെ മല ഗൈസ്. നല്ല രസമില്ല ഗൈസ് കാണാനായിട്ട്? നല്ല രസമുള്ളൊരു മല, എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ മണ്ടയിലൊക്കെ കയറാൻ പറ്റുമായിരിക്കും ഗൈസ്, എനിക്കറിഞ്ഞൂടാ. ഞാൻ എൻ്റെ അമ്മയോട് ചോദിച്ചു, അമ്മ കയറാൻ പറ്റുമെന്ന്. അപ്പോൾ പറഞ്ഞു, ആ അമ്മയ്ക്ക് അറിഞ്ഞൂടല്ലോ, കയറാൻ പറ്റുമായിരിക്കും എന്ന് പറഞ്ഞു ഗൈസ്. അങ്ങനെ ഞങ്ങൾ മലയൊക്കെ ഇങ്ങനെ കണ്ട് രസത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നല്ല രസമുള്ള പോകുന്ന വഴിക്ക് എൻ്റെ ദീപമേ, എനിക്ക് പിന്നെയും വളവും തിരിവുമാണ് ഗൈസ്. ഇങ്ങനെ നമ്മുടെ വയറൊക്കെ കിടന്ന് ഇളകൂലേ, അങ്ങനെ നമുക്ക് ഗൈസ്. ഇതാണ് നമ്മുടെ Idukki ഡാം ഗൈസ്. നല്ല രസമില്ലേ കാണാനായിട്ട്? ഞാനൊക്കെ ഇപ്പൊ ഇതിന് മുമ്പ് വരുമ്പോൾ ഇവിടുന്ന് ഇറങ്ങി നോക്കുമായിരുന്നു, ഇടുക്കി ഡാമിലോട്ട് ഇങ്ങനെ നോക്കുമായിരുന്നു ഗൈസ്. നല്ല രസമുള്ളതാണ്, ഞാനിങ്ങനെ നോക്കാൻ പറ്റിയായിരുന്നു ഗൈസ്. നിങ്ങൾക്ക് വേണ്ടിയാട്ടോ ഗൈസ് ഞാൻ ഇവിടം വരെ വന്നത് ഗൈസ്. നല്ല രസമുണ്ട് ഗൈസ്. പിന്നെ ഞങ്ങൾ പോയി തുടങ്ങി. പിന്നെ എന്നെ പറയണോ എൻ്റെ ദീപമേ, മഴ പെയ്ത് തുടങ്ങി ഗൈസ്. മഴയോട് മഴയായിരുന്നു ഗൈസ്. നേരത്തെ പെരും മഴയായിരുന്നു, അതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇപ്പോൾ തൂളം മഴയേ ഉള്ളൂ, എന്നാലും നല്ല മഴയുണ്ട് ഗൈസ്. ചില്ലിൽ നിങ്ങൾ വീഴുന്ന കണ്ടോ, തുള്ളി തുള്ളി. നല്ല മഴയായിരുന്നു. ഓഫ്, ആ മഴയത്തൊക്കെ AC ഇട്ട് നല്ല നല്ല തണുപ്പായിരുന്നു ഗൈസ്. ആ മഴയത്ത് AC ഒക്കെ ഇട്ട് ഇങ്ങനെ പോവാൻ ഓഹോ എന്തൊരു രസമല്ലേ. അപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഈ സൈഡിൽ എനിക്ക് ഈ സൈഡിൽ ഇങ്ങനെ വേലിട്ടേക്കുന്നുണ്ട്, എനിക്ക് എന്നാന്ന് അറിഞ്ഞൂടാ ഗൈസ്. ഞങ്ങൾ ഈ പോകുന്ന വഴിക്ക് ഫുള്ള് മഞ്ഞാണ് ഗൈസ്. ഗൈസ് കണ്ടോ ഗൈസ്, നല്ല മഞ്ഞ് കണ്ടോ? നിങ്ങൾക്ക് അധികം കാണാൻ പറ്റൂല, എനിക്ക് കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ കാണാം ഗൈസ്. കണ്ടോ നിങ്ങൾ, നല്ല കുളിരായിരുന്നു. ഞാൻ തണുത്ത് വിറച്ചിരിക്കുകയായിരുന്നു. ഞങ്ങൾ ഇടുക്കിയിലോട്ട് പോകുമ്പോൾ എപ്പോഴും ഞങ്ങൾ പുതപ്പ് ഗൈസ് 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 കണ്ടോ ഗൈസ്, എന്ത് രസമാണ് നോക്കിയേ. മഞ്ഞിൻ്റെ കുളിര് പാറ, ആ പാറയുടെ മണ്ടയിലോട്ട് ഇങ്ങനെ മഞ്ഞ് അങ്ങ് പോകുമ്പോൾ എന്നാ രസമായിരിക്കും ഗൈസ്. ഇടുക്കിന്ന് കേൾക്കുമ്പോഴേ അറിയാലോ. അങ്ങനെ ഞങ്ങൾ ഇതൊക്കെ കണ്ടു. അങ്ങനെ ഗൈസ് ഇതൊക്കെ കണ്ട് ഞങ്ങൾ മുന്നോട്ട് പോയി. ഇന്നത്തെ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. ബൈ.